ഈ പ്രാവശ്യം സ്പെഷ്യലായിട്ട് അതിൽ അയച്ചിട്ടുള്ളത് ടൂത്ത് പൗഡറാണ് അവരുടെ. നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു ഉമിക്കരിയില്ലേ, ഉമിക്കരി, പിന്നെ കോൾഗേറ്റിൻ്റെ പൗഡർ, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഓരോന്നിനും ഓരോതിൻ്റേതായിട്ടുള്ള ഓരോ ഗുണങ്ങളുണ്ടാകും. പക്ഷേ ഇവരുടെ പട്ടാഴി അമ്പാടി ഗോശാലയുടെ ഓർഗാനിക് പ്രൊഡക്റ്റായ ഈ ടൂത്ത് പൗഡർ ബെസ്റ്റാണ്. ഞാനതിപ്പോൾ 2 മാസമായിട്ടത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഞാനത് കാണിക്കാമെന്ന് വെച്ചാൽ അതിൻ്റെ ബോട്ടിൽ, ആ ഒരു ബോട്ടിൽ എൻ്റെ അമ്മ കൊണ്ടുപോയി. അപ്പം അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബോട്ടിൽ ഞാൻ അതിൻ്റെത് ഇവിടെ പിൻ ചെയ്യാം കേട്ടോ. അതിൻ്റെ ബോട്ടിൽ, ടൂത്ത് പൗഡറിൻ്റെ ബോട്ടിൽ ഞാനിവിടെ പിൻ ചെയ്തിടാം, അതിൻ്റെ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ആ പൗഡർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഉപയോഗിക്കുന്നുണ്ട്. കാരണം നമ്മൾ ചില സമയങ്ങളിലൊക്കെ നമ്മൾ പല്ല് തേക്കുമ്പോൾ, എനിക്ക് അനുഭവമുള്ളതാണ്, ചില സമയത്ത് നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞാൽ ഒരു ഗ്യാസ്ട്രിക്കിൻ്റെ ഒരു ടെൻഡൻസി, ഒരു ഒരു എന്തോ ഒരു ഒരു എന്തോ ഒരു ഓക്കാനം പോലെയൊക്കെ നമുക്ക് അങ്ങനെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ ഒരു ടൂത്ത് പൗഡർ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഭയങ്കര ഒരു ഫ്രഷ്നെസ്സാണ് വായിലും നമ്മുടെ വയറ്റിലും നമുക്കൊരു പ്രത്യേക ഒരു ഫ്രഷ്നെസ്സാണ് ഉണ്ടാകാറുള്ളത്.